ഹലോ ഗൈസ്, ഇന്ന് പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് ഒരു വട്ടയപ്പം എങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നോക്കാം കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് അര കപ്പ് വറുത്ത അരിപ്പൊടിയിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് അര കപ്പ് തേങ്ങ, കാൽ കപ്പ് ചോറ്, ഒരു ടീസ്പൂൺ പഞ്ചസാര, കാൽ ടീസ്പൂൺ ഉപ്പുപൊടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് മിക്സിയിലിട്ട് ഒന്ന് അരച്ചെടുക്കണം. അതിലേക്ക് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് അര സ്പൂണും കൂടി ചേർത്തതിന് ശേഷം ചെറുതായിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് ഒരു ബൗളിലേക്ക് ഒഴിച്ച് വെച്ച് രണ്ട് മണിക്കൂർ വെയിറ്റ് ചെയ്യണം. അപ്പോഴേക്കും പൊടിയൊക്കെ ഒന്ന് പൊന്തി വന്നിട്ടുണ്ടാവും. എന്നിട്ട് ഒരു പ്ലേറ്റിലേക്ക് അല്പം വെളിച്ചെണ്ണ തടവി കൊടുത്തതിന് ശേഷം ഇഡ്ഡലി തട്ടിലേക്ക് വെച്ചിട്ട് ഇതേപോലെ ഒരു പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുത്തു കഴിഞ്ഞാൽ നമുക്ക് സൂപ്പറായിട്ടുള്ള വട്ടയപ്പം തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ആക്കി നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. കറിയുടെ ഒപ്പം വേണമെങ്കിലും കഴിക്കാം, അല്ലാതെയും കഴിക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബായ്.